കൊമ്പനമ്പി ഏലേലോ ഇലയിരിക്ക് ഐലസ, ഇലയിരിക്ക് ഐലസ, ഇലയ നമ്പി ഏലേലോ പൂവിരിക്ക് ഐലസ, പൂവ നമ്പി ഏലേലോ കായിരിക്ക് ഐലസ, കായ നമ്പി ഏലേലോ ആമിരിക്ക് ഐലസ, നമ്മ നമ്പി ഏലേലോ കിളിയിരിക്ക് ഐലസ, കിളിയ നമ്പി ഏലേലോ മണ്ണിരിക്ക് ഐലസ, മണ്ണിരിക്ക് ഐലസ, മണ്ണിരിക്ക് ഐലസ. മണ്ണറിഞ്ഞ് നാടറിഞ്ഞിട്ട് നിങ്ങൾ ഇവിടുന്ന് പോയാൽ മതി. എന്തായാലും നിങ്ങൾ വന്ന സ്ഥലം അതിഗംഭീര സ്ഥലം. ശരിക്കും പറഞ്ഞാൽ ഇതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ശരിക്കും നടന്ന് കളിച്ച് ഈ കവുങ്ങൊന്നും ഇനി പുറത്തു പോയാൽ കിട്ടൂല. കാരണം എല്ലാവരും കവുങ്ങും മരമെല്ലാം മുറിച്ച് മാറ്റിയ ഒരു സമയത്താണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഇവിടെ എല്ലാ സാധനവും ഉണ്ട്. അപ്പൊ ഇനി വന്ന വന്ന് പോകുന്നതിനിടയ്ക്ക് ഇതും കൂടെ ആസ്വദിച്ചിട്ടേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. അപ്പൊ യാത്ര അതിമനോഹരമാക്കുക. പേടിക്കാൻ പാടില്ല, മണ്ണിനെ പേടിക്കാൻ പാടില്ല, മണ്ണിനെ പേടിക്കാൻ പാടില്ല, കാറ്റിനെ പേടിക്കാൻ പാടില്ല, ഇടിനെ പേടിക്കാൻ പാടില്ല. അങ്ങനെ പോലെ വയനാട്ടിലേക്കും പോകേണ്ടതാണ്. ഫുൾ ധൈര്യത്തോടുകൂടി യാത്ര ചെയ്യാൻ ഒന്നും പറ്റൂല.